Hi my dear friends, ഞാൻ നിങ്ങളുടെ ലൈഫ് കോച്ച് മുബീന. നമ്മൾ ഒരുമിച്ച് ചെയ്യുന്ന ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് മാജിക് പ്രാക്ടീസിൻ്റെ പതിനൊന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. മാജിക് പ്രാക്ടീസിൻ്റെ പേരാണ് the magic morning. പേര് പോലെ തന്നെ മോർണിംഗിൽ നമ്മൾ ഉണർന്ന ഉടനെ നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ പ്രാക്ടീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഴുന്നേറ്റ് പാദം തറയിൽ തൊടുമ്പോൾ തന്നെ നമ്മുടെ ദൈവത്തിന് നമ്മൾ നന്ദി പറയുക, നമ്മുടെ കൂടെ ഉള്ള ഫാമിലിക്ക് നന്ദി പറയുക. എപ്പോഴാണോ നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്നത് ആ നിമിഷം മുതൽ ദൈവത്തോട് നന്ദി പറഞ്ഞ് തുടങ്ങുക. നമുക്ക് ഉണരാൻ കഴിഞ്ഞതിന് നന്ദി. അത് നമ്മൾ വളരെ സ്പെഷ്യലായിട്ട് പറയേണ്ട ഒരു നന്ദി സൂചകമാണ്. കാരണം രാത്രിയിൽ ഉറങ്ങിയ പല വ്യക്തികളും ഒരിക്കലും ഉണരാതെ പോയിട്ടുണ്ടാവും. ചിലർക്ക് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ സോ നമ്മൾ ഭയങ്കര ബ്ലെസ്സഡ് അല്ലേ? അപ്പോൾ ആത്മാർത്ഥമായി നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് നമുക്ക് നന്ദി പറയാം. ശേഷം നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ നമ്മുടെ ബ്രഷിന് നന്ദി പറയാം, നമ്മുടെ മഗ്ഗിന് നന്ദി പറയാം, ബക്കറ്റിന് നന്ദി പറയാം, പേസ്റ്റിന് നന്ദി പറയാം, ടാപ്പിന് നന്ദി പറയാം. ടാപ്പ് തുറക്കുമ്പോൾ വരുന്ന വെള്ളത്തിന് പോലും നമുക്ക് നന്ദി പറയാം. അപ്പോൾ വെള്ളത്തിന് നന്ദി പറയുന്നത് എന്തിനെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പലയിടങ്ങളിലും വെള്ളമില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബ്ലെസ്സഡ് അല്ലേ? അപ്പോൾ നമ്മൾ thanks പറയണമല്ലോ. പലരും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സ്വപ്ന ജീവിതമാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതിന് നമ്മൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയണം. വീ വീട്ടിലെ ടേബിളിന് നന്ദി പറയാം, ചെയറിന് നന്ദി പറയാം, എല്ലാറ്റിനും നന്ദി പറയാം. ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ കൊളീഗ്സിന് നന്ദി പറയാം, ബസ്സിൽ പോകുന്നവരായിരിക്കും ബസ്സിന് നന്ദി പറയാം, കാറിൽ പോകുന്നവർക്ക് കാറിൽ നന്ദി പറയാം. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് എല്ലാ ഫീലിങ്ങോട് കൂടി ഗ്രേറ്റ്ഫുള്ളാകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം നന്ദിയുള്ളവരാകുന്നോ അത്രത്തോളം നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് ഫാസ്റ്റായിട്ട് നടക്കും. അപ്പോൾ നമുക്ക് എന്താണ് മാനിഫെസ്റ്റേഷൻസ് എന്ന് പലർക്കും ഡൗട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആവശ്യങ്ങൾ, നമ്മൾ അതായത് നമ്മുടെ ഗോൾസ്, ഡേ ഡിസയേഴ്സ്, ഡ്രീംസ്, അതെല്ലാം നമ്മുടെ റിയാലിറ്റിയിലേക്ക് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു അമേസിങ് പ്രോസസ്സാണ് മാനിഫെസ്റ്റേഷൻ. അതിനായി നമുക്ക് നമ്മുടെ ചിന്തകൾ, സംസാരം, പ്രവൃത്തി അതൊക്കെ ടെറിബിളി കീപ്പ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് ഫാസ്റ്റായിട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ twenty eight days twenty eight days പ്രാക്ടീസിൽ ലൈഫിൻ്റെ എല്ലാ ഏരിയയും കവർ ചെയ്ത് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ, ലൈഫിൽ ആരും ശ്രദ്ധിക്കാത്ത ചെറിയ കാര്യങ്ങൾ പോലും തേടി പിടിച്ച് നമ്മൾ നന്ദി പറഞ്ഞു. ഉണരുമ്പോൾ ഒരു ദിവസം കൂടി മനോഹരമായി ഈ ലോകത്ത് ജീവിക്കാൻ അവസരം കിട്ടിയതിന് നമ്മൾ ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയണം, അല്ലേ? ആ ദിവസം നമ്മൾ എഴുന്നേറ്റല്ലോ. നമ്മളോട് നമ്മളോടൊപ്പം അന്ന് രാത്രിയിൽ ഉറങ്ങിയ പലരും പിറ്റേ ദിവസം എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഗ്രേറ്റ്ഫുൾ ആകാം. ആരോഗ്യത്തോടെ എഴുന്നേറ്റ് സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നതിന് നമുക്ക് നന്ദി പറയാം. പണ്ട് എപ്പോഴും ആൾക്കാർ പറയില്ല, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ അവർക്ക് കുറ്റം പറച്ചിലാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മൾ ഇനി നമ്മൾ ഇനിയിപ്പോൾ ഇനിയുള്ള നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കും? തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ നമ്മൾ തേടി പിടിച്ച് നമ്മൾ നന്ദി പറയും. അപ്പോൾ പിന്നെ നമ്മളെന്താ, നമ്മൾ ധരിക്കുന്ന ഡ്രസ്സിന് നന്ദി പറയാം. നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ നമുക്ക് വരുന്ന ക്ലയൻസിന് നന്ദി പറയാം. നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഫ്രണ്ട്സിന് നന്ദി പറയാം. കൂടെ ജോലി ചെയ്യുന്നവർക്ക് നന്ദി പറയാം. അപ്പോൾ നമ്മൾ അവർ അവരുടെ അടുത്ത് ഓടി ചെന്നിട്ട് നമ്മൾ thank you thank you എന്ന് പിന്നെ പറയുമ്പോൾ അവർ വിചാരിക്കും, ഓ പെട്ടെന്നൊരു ദിവസം വന്ന് എന്തിനാ thank you പറയുന്നതെന്ന്. അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയാൽ മതി. നമ്മുടെ മനസ്സിൽ നമ്മൾ thank you പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ പിന്നെ എന്താ, ആ പരാതി പറച്ചിൽ. ഓക്കെ, പരാതി പറച്ചിൽ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിലും പറഞ്ഞു, പരാതി പറയരുത്. പരാതി പറച്ചിൽ ദാരിദ്ര്യമാണ്. അത് നമുക്ക് ഉള്ളതും കൂടി ഇല്ലാതാക്കും. പക്ഷേ നമ്മൾ കൃതജ്ഞത, നന്ദി പറയും തോറും നമുക്ക് ഇല്ലാത്തതും ഉണ്ടാവുകയും ചെയ്യും. നന്ദി പറയലെന്ന് പറയുന്നത് സമ്പന്നതാണ്. സമ്പന്നത എന്ന് വെച്ചപ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ നമ്മുടെ മനസ്സിൽ സമ്പന്നത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓടി വരുന്ന കാര്യം പണമാണ്. പക്ഷേ പണം മാത്രമല്ല, നമ്മൾ ബന്ധുക്കളെ കൊണ്ട് സമ്പന്നരാണ്, നമ്മൾ ഫ്രണ്ട്സിനെ കൊണ്ട് സമ്പന്നരാണ്, നമ്മൾ മക്കളെ കൊണ്ട് സമ്പന്നരാണ്, നമ്മൾ ആരോഗ്യത്തിൽ സമ്പന്നരാണ്. അപ്പോൾ നമുക്ക് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും നമ്മൾ എല്ലാം കൊണ്ടും സമ്പന്നരാണ്. അപ്പോൾ നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരാത്ത അത്രയും അബൻഡൻസ് നമുക്കുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഒരു ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട്, അതായത് നമ്മൾ വോയിസ് ആയിട്ട് ഇടുമ്പോൾ എല്ലാവർക്കും അത് കേൾക്കാനൊരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ്, വിജയിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you all my dear friends. God bless you and love you all.